ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി അമേരിക്കയുടെ ടെക്സാസിൽ വെച്ച് അമേ അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോൺ എഫ് കെന്നഡി വെടിയേറ്റു മരിക്കുന്നു. സമാനമായിരിക്കുന്ന ചില സാഹചര്യങ്ങൾ നിലവിലെ വർത്തമാന രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവ് മർജറി ടൈലർ പ്രസ്താവിച്ചു. അതൊരു വിവാദമായി മാറി, അത് കത്തിപ്പടർന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ രാഷ്ട്രീയ ചർച്ച അമേരിക്കയിൽ ആരംഭിച്ചു. കെന്നഡിയുടെ വധം, അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഇറാൻ യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിറം മാറ്റം അല്ലെങ്കിൽ നിലപാട് മാറ്റം, അഥവാ ഇസ്രായേലിനെതിരെയുള്ള നിലപാട്, ഇത് രണ്ട് തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ബന്ധങ്ങളുണ്ടോ എന്ന് സൂചിപ്പിക്കുന്ന അല്ലെ സൂചന നൽകുന്ന തരത്തിലാണ് മർജറി ടൈലർ ഈ വിഷയത്തെ ആസ്പദമാക്കി പറഞ്ഞത്. വധശിക്ഷ അല്ലെങ്കിൽ കൊലപാതകം അല്ലെങ്കിൽ വധവുമായി ബന്ധപ്പെട്ട കാര്യം നിങ്ങൾക്ക് നേരെ നടക്കുമോ അല്ലെങ്കിൽ വരുമോ എന്ന രീതിയിലുള്ളൊരു സ്പർശനം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരം അതിനിടയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് മർജറി ടൈലറെ വിമർശിച്ചുകൊണ്ട് ചില ആളുകളും രംഗത്ത് വന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഭരണകക്ഷിയായിരിക്കുന്ന ആളുടെ പ്രതിനിധിയാണ് ഈ പറയപ്പെട്ട മർജറി ടൈലർ. എന്താ വിഷയം പറയുന്നത് എന്ന് പറഞ്ഞാൽ, ടെക്സാസിൽ വെച്ച് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കെന്നഡി കൊല്ലപ്പെടുന്നു. അതോടനുബന്ധിച്ച് നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇസ്രായേലിലുള്ള ആണവ കരാർ അല്ലെങ്കിൽ ആണവായുധ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെ രൂക്ഷമായി വിമർശിച്ച വ്യക്തിയാണ് കെന്നഡി. അത്തരമൊരു പ്രവർത്തനം ആണവായുധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടോ അതിൻ്റെ സമീപനവുമായി ബന്ധപ്പെട്ടോ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടോ സഹകരിക്കരുത്, അതല്ലെങ്കിൽ അത് നിരോധിക്കണം എന്നാണ് കെന്നഡി ആവശ്യപ്പെട്ടത്. ഇസ്രായേലിന്റെ ആണവ പദ്ധതിയെ എതിർത്തു എന്ന് മാത്രമല്ല, അതിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നിർത്തിവെക്കണം എന്ന് പറഞ്ഞ കെന്നഡി വല്ലാതെ വൈകാതെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഈ സൂചനയുടെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കെന്നഡിയുടെ കൊലപാതകം ലോകം മുഴുവൻ ഞെട്ടിച്ച സംഭവമാണ്. അമേരിക്കയെ ഇത്രയേറെ സ്നേഹിച്ച, അല്ലെ അമേരിക്കക്കാർ ഇത്രയേറെ സ്നേഹിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇല്ല എന്ന് പറയാം. അബ്രഹാം ലിങ്കൺ കഴിഞ്ഞാൽ ഇത്രയേറെ ജനസ്വാധീനമുണ്ടായിരിക്കുന്ന വ്യക്തിയായിരുന്നു കെന്നഡി. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം വലിയൊരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. അന്വേഷണ കമ്മീഷൻ പുറത്ത് വിട്ടിരിക്കുന്ന റിപ്പോർട്ട് അതും ഞെട്ടലുണ്ടാക്കിയതാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പ്രതിയെ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്ന പ്രതിയെക്കുറിച്ചുള്ള പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ അന്വേഷിക്കുന്ന കാര്യത്തിലും കണ്ടെത്തുന്ന കാര്യത്തിലൊക്കെ അമേരിക്കയുടെ പോലീസ് പരാജയപ്പെട്ടു. ടെക്സാസിൽ വെച്ച് ഇരുപത്തിനാല് വയസ്സുള്ള അമേരിക്കയുടെ മുൻ സൈനി മുൻ നാവിക സൈനികൻ ലിഹാർവി ഫോർസോ ആണ് വെടിവെച്ച് കൊന്നത്. കഴുത്തിലും തലയിലും പിന്നീട് പിന്നീട് ഇയാളെ തന്നെ തിരിച്ച് വെടിവെച്ച് കൊന്നു കഴിഞ്ഞിട്ട് ഇയാൾ അവസാനിപ്പിച്ചു. അയാളെ പിന്നെ നിന്നിട്ട് തിയേറ്ററിന്റെ ഭാഗത്ത് വെച്ചിട്ടാണ് വെടിവെപ്പ് നടത്തിയത് എന്നാണ് പറയുന്നത്. അയാളുടെ കഴുത്തിലും തലക്കൊക്കെ വെടികൊണ്ടു. അങ്ങനെ ഈ പ്രതി മരണപ്പെട്ടു പോയി. ഇവിടെ അമേരിക്കയിൽ പല സംഭവങ്ങൾ നടക്കുമ്പോൾ പ്രതികളെ ആ സ്പോട്ടിൽ തന്നെ വെച്ച് വെടിവെച്ച് കൊന്നാളും. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ സാരമായിട്ട് ബാധിക്കുന്ന വിഷയമാണ്. ഈ പറയപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് ഒരു വധശ്രമം ഉണ്ടായി. തലക്ക് നേരെ വെടിവെപ്പ് നടന്നു. അത് ചെവിയുടെ ഭാഗത്ത് കൊണ്ടു. ചെവി നിന്നൊക്കെ ചോരൊലിക്കുന്നതും അയാൾ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ ആവേശത്തിൽ സംസാരിക്കുന്നതൊക്കെ പിന്നെ അതിന് ശേഷം നമ്മൾ കണ്ടതാണ്. വല്ലാതെ വൈകാതെ ഈ വെടിവെച്ച് വെടിവെച്ച വ്യക്തിയെ വെടിവെച്ച് കൊന്നു. പിന്നീട് അതേക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിട്ടില്ല. കെന്നഡിയുടെ മരണത്തിന്റെ റിപ്പോർട്ടിന്റെ ഭാഗത്ത് അമേരിക്കയിലെ സി I A രഹസ്യാന്വേഷണ ഏജൻസിയാണ്, മൊസാദ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. ഇവർക്ക് പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് അന്ന് അവർ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. എന്നാൽ പുറത്തു വന്നു വെച്ചാൽ എല്ലാ ഭാഗങ്ങളും പുറത്ത് വന്നിട്ടില്ല, ചിലതെല്ലാം ചോർത്തപ്പെട്ടു. ആ രീതിയിലാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അതായത് ആ കൊലപാതകത്തിൽ മൊസാദിന് പങ്കുണ്ട് എന്ന് ചുരുക്കം. എന്താ മൊസാദിന് പങ്കുണ്ടായ കാരണം? ഇസ്രായേലിന്റെ അകത്തുണ്ടാകുന്ന ആണവ ആണവായുധ നിർമ്മിതിയെ നഖശികാന്തം എതിർക്കപ്പെട്ടു എന്നുള്ളതാണ് ശത്രുവാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് പറയുന്നത്. മാത്രമല്ല, അവർ ഈ നിർമ്മിതി തുടങ്ങി, ആണവായുധത്തിന്റെ നിർമ്മിതി തുടങ്ങി ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞതിന് ശേഷം ശേഷമാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം രാജ്യത്തിന് പോലും ഇതിന് സൂചന കിട്ടിയത് എന്നും പറയുന്നു. ജൂത വിഭാഗം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള വിഭാഗമാണ് എന്ന് മാത്രമല്ല, സർവ്വ മേഖലയിലും അവർക്ക് സ്വാധീനമുണ്ട്. ഭരണരംഗത്ത്, പ്രതിപക്ഷ രംഗത്ത്, സൈനിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, വികസന രംഗത്ത്. മാത്രവുമല്ല, പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനമോ അല്ലെങ്കിൽ മുപ്പത് ശതമാനമോ ജൂത പൗരന്മാർ അമേരിക്കൻ പൗരത്വമുള്ള, ഇരട്ട പൗരത്വമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് അമേരിക്കൻ പൗരന്മാരെ പോലെ അവർക്ക് ജോലി ചെയ്യാനും ആ വിഷയത്തിലൊക്കെ ഇടപെടാനും വേണ്ടി സാധിക്കും എന്നുള്ളത് ഉറപ്പ്. ഇവിടെ വിഷയം എന്ന് എന്ന് പറയുന്നത് ആണവായുധ നിർമ്മിതിയെ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന്റെ നിർമ്മിതി അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യം അയാൾ തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ യുദ്ധത്തെ വരവരച്ച് നിർത്തി അവസാനിപ്പിച്ചു എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിന് മുറിവേറ്റിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. രണ്ടാം ഘട്ടം, അതായത് യുദ്ധത്തിന് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറയുകയും അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിനെ ആക്ര ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നു വരികയും ചെയ്തു. ഏറെക്കുറെ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിനോട് ചേർന്ന് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്താണ് വളരെ മോശപ്പെട്ട പ്രയോഗം നടത്തിക്കൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളതും ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു ആക്രമം ഇനി ഇറാന് നേരെ ഉണ്ടായാൽ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല തിരിച്ചടികൾ ഉണ്ടാവുക എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അമേരിക്ക തന്നെ ഇസ്രായേലിനെ തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം, അതിന്റെ ഭാഷാർത്ഥം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അതിൽ ഇസ്രായേൽ വരണ്ടുപോയി, ഇസ്രായേൽ സൈനികരെ തിരിച്ച് യുദ്ധവിമാനത്തെ തിരിച്ചു വിളിച്ചു. പെന്റഗൺ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ പറയുന്നത് ഭീകരാക്രമം, അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദികൾ പെന്റഗണിൽ വിമാനം ഇടിച്ചു കയറ്റുന്നു, ഏകദേശം അയ്യായിരത്തോളം ആളുകൾ കൊല്ലപ്പെടുന്നു. ഈ പെന്റഗണിലെ പെന്റഗണിലെ പ്രധാനമായിരിക്കുന്ന മേഖലയിലെല്ലാം ജോലി ചെയ്യുന്ന ജൂതന്മാരാണ്. ജൂത വിഭാഗം ഏകദേശം ഈ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് നാലായിരം നാലായിരത്തി അഞ്ഞൂറോ പേരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്, ഫാമിലി അടക്കം. അവർ വിത്ത് ഫാമിലിയാണ് കൂടുതലും ജോലിയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഒരു ജൂതൻ പോലും കൊല്ലപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. അഥവാ ഈ സംഭവം നടക്കുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പോ അത് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പോ പരമാവധി ജൂത വിഭാഗങ്ങൾ ഇവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട് എന്ന് ചുരുക്കം. അതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നത്, പിന്നെ അതൊക്കെ മൂടി വെച്ചതാണ്. അതൊക്കെ ഇപ്പൊ ചർച്ചയിൽ വരികയാണ്. അപ്പൊ ജൂത വിഭാഗത്തിന്, അമേരിക്കയിലുള്ള ജൂത വിഭാഗത്തിന് അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദികളുടെ അക്രമം മുൻകൂട്ടി അറിയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായമൊക്കെ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. അത് ഏതുപോലെ പലസ്തീന്റെ നേതാവായിരിക്കുന്ന യാസർ അറഫാത്ത് കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു. അത് ഫ്രാൻസിൽ വെച്ചിട്ടാണ് അദ്ദേഹം ചികിത്സ തേടുന്നത്. ചികിത്സ തേടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല ആരോഗ്യത്തോടു കൂടി നടന്നു പോയതാണ്. നമ്മുടെ അന്നത്തെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദായിരുന്നു. അദ്ദേഹം ഇവിടെ റാമല്ലയിൽ, പലസ്തീനിലെ റാമല്ലയിൽ പോയിട്ട് യാത്രയപ്പ് നടത്തിയതും ഫ്രാൻസിലേക്ക് വിമാനം കയറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിൽ ഈജിപ്ത് വരെ അദ്ദേഹത്തെ അനുകരിച്ചു എന്നൊക്കെ അന്ന് റിപ്പോർട്ട് വന്നതാണ്. അപ്പൊ ആ വ്യക്തി ഇസ്രായേലിലേക്ക് ഇവിടെ ഫ്രാൻസിലെത്തുന്ന ചികിത്സക്ക് വേണ്ടിയിട്ടാണ്, യാതൊരു കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തെ ദിവസം മസ്തിഷ്ക ആഘാതമുണ്ടായി എന്നാണ് ആദ്യത്തെ റിപ്പോർട്ട്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. മരിക്കാൻ വേണ്ടി ഫ്രാൻസിലേക്ക് പോയി എന്നുള്ള രീതിയിലാണ് പിന്നെ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. മരണം വലിയ വിവാദമായി. അതിലെന്തെങ്കിലും ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് സംശയമായി. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നായി. പലസ്തീൻ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട് യു എൻ സഭയിൽ പോലും അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകുകയില്ലെന്ന് ഫ്രാൻസിലെ ആശുപത്രി പറഞ്ഞു. മരണ അവിടുത്തെ ആശുപത്രി നിയമപ്രകാരം അല്ലെങ്കിൽ ആ രാജ്യത്തെ നിയമപ്രകാരം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ രക്തബന്ധുക്കൾക്കാണ് നൽകുക, അതല്ലെങ്കിൽ ഭാര്യക്കാണ് നൽകുക. ഭാര്യ എന്ന് പറയുന്ന സമയത്ത് ഭാര്യ അന്നുണ്ട്, സുഹാ അറഫാത്തുണ്ട്, സുഹാ അറഫാത്തിനെ നൽകൂ, പലസ്തീൻ അതോറിറ്റിക്ക് നൽകൂല എന്ന് പറഞ്ഞാൽ പലസ്തീൻ അതോറിറ്റി ആയിട്ട് കുറച്ച് വിഷയമൊക്കെ ഉണ്ടായി. ഏതായാലും സുഹാ അറഫാത്തിന് കിട്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് അതിന്റെ കോപ്പിയോ മറ്റോ പലസ്തീൻ അതോറിറ്റി കിട്ടി. പരിശോധന നടത്തി അന്വേഷിക്കുന്ന സമയത്ത് ഏതായാലും അറഫാത്തിനെ കൊന്നതാണ് എന്ന് തെളിഞ്ഞു. അവർക്ക് എന്താ വിഷവാതകോ വിഷ എന്താ വിഷവസ്തുക്കളോ അടിവസ്ത്രത്തെ തിരികെ തിരികെ കയറ്റിക്കൊണ്ട് ഉടുപ്പിച്ചു എന്നാണ് അതിൽ പറയുന്നത്. അങ്ങനെ അതോട് കൂടിയിട്ട് അയാളുടെ ആന്തരിക ചോർച്ച വാർച്ച ഒക്കെ ഉണ്ടായി. ഞരമ്പിലൂടെയൊക്കെ ഈ വിഷദ്രാവകങ്ങൾ കയറി ഇറങ്ങി നിലനിൽക്കാൻ പറ്റാതായി. പിന്നെ കുറച്ച് പ്രായമുണ്ട്, അദ്ദേഹം മരണപ്പെട്ടു. ചികിത്സിച്ചത് ജൂത ഡോക്ടറാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. ഫ്രാൻസിൽ വെച്ച് ചികിത്സ നടത്തിയത് ജൂത ഡോക്ടറാണെന്ന് പിന്നീട് തെളിഞ്ഞു. അപ്പൊ ഇതിൻ്റെ ഒക്കെ പിന്നാമ്പുറം വലിയ രീതിയിലുള്ള സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ പറയുന്നത് ജൂതന്മാരെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഇത്രയേറെ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ട്രംപിന് നേരെ എന്തെങ്കിലും അപകടങ്ങൾ വരുമോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട്, ഈ മർജറി ടൈലറുടെ റിപ്പോ ഈ വിവരങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം അവർ അഭിപ്രായം പറഞ്ഞതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ രാഷ്ട്രീയത്തിലും വിവാദങ്ങൾ കത്തിപ്പടരുകയാണ് എന്ന് ചുരുക്കം.